ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്നുള്ള ആദ്യത്തെ വീഡിയോ ആണ് മൂന്ന് മാസത്തിന് ശേഷം അല്ലേ?
ഒരുപാട് നാളുകൾക്ക് ശേഷം.
മൂന്നല്ല, ഞങ്ങളിവിടുന്ന് സ്വ ഓഗസ്റ്റ് ലാസ്റ്റ് ഇറങ്ങിയതാണ്.
അതെ,
ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെയാണ് ഇവിടെ കാല് കുത്തുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുന്നുണ്ടായിരുന്നു.
അച്ഛൻ എന്നിട്ട് ക്ലീൻ ആക്കിയിടാൻ
ഇടയ്ക്ക് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാൻ വേണ്ടി, ക്ലീൻ ചെയ്യാൻ വേണ്ടി രണ്ട് ഒരു പ്രാവശ്യം ഇന്നലെ വന്ന്, മിനിങ്ങാന്ന് വന്നായിരുന്നു. അതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നായിരുന്നു.
ഒരുപാട് പ്രാവശ്യം വന്നു അല്ലേ?
ആ, ഒരുപാട് പ്രാവശ്യം വന്നായിരുന്നു.
ഇടയ്ക്ക് ആ കുറേയൊക്കെ ഇവിടുന്ന്
ഒത്തിരി സാധനങ്ങൾ എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറെ അല്ലാതെ വരുമ്പോഴും ഞാനിവിടെ വരുമായിരുന്നു കേട്ടോ, എന്തെങ്കിലും എടുക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ വരും.
വരുന്നുണ്ടായിരുന്നു. ഞാൻ മാത്രമാണ് ശരിക്കും ഫ്ലാറ്റ് കാണാതിരുന്നത് കേട്ടോ.
പറഞ്ഞ പോലെ രണ്ടുപേരുമായിട്ട് പോയി ഞങ്ങൾ തിരിച്ച് മൂന്ന് പേരുമായിട്ട് തിരിച്ച് വന്നു. അവൾ ഉറങ്ങുവാണ് രാവിലെ.
മൂന്നാമനാൾ ഉറങ്ങുന്നു. ഇന്നലെ കാര്യം കുഴപ്പമില്ലായിരുന്നു. നമ്മൾ തന്നെയുള്ള ആദ്യത്തെ ദിവസമായിരുന്നല്ലോ. അപ്പം രാത്രിയിൽ വിഷയമൊന്നുമില്ലായിരുന്നു. അവൾ ഉറങ്ങി അല്ലേ?
ഞങ്ങൾ ഓർത്ത് വഴക്കുണ്ടാക്കുന്ന ഓർത്ത്, പക്ഷെ നമുക്ക് അവക്കല്ലായിരുന്നു കുഴപ്പം.
പകലിച്ചിരി വഴക്കായിരുന്നു.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കായിരുന്നു ഒരു ഭയങ്കര എന്തോ ഒരു ഒറ്റയ്ക്കായത്, ആ ഒറ്റയ്ക്കായത് പോലെ ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു.
അവക്കൊന്നും അറിയാറുള്ള പ്രായമായില്ല.
കാരണം എന്താ
ഞങ്ങൾക്ക് ആരും ഇല്ല എന്നുള്ളൊരു തോന്നൽ വന്നു. ആദ്യം ഇവിടെ അച്ഛൻ വന്ന് ഭയങ്കര സങ്കടം വരുന്നു എന്ന് പറഞ്ഞു.
പെട്ടെന്ന് പെട്ടെന്നൊരു ഇത് എന്തോ ഒരു ഇതുപോലെ. കാരണം നമുക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ അവിടെ ആയ സമയത്ത് പറഞ്ഞാൽ വട്ടം ചുറ്റി കറങ്ങി സമയം പോകുന്ന അറിയത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ റൂം ഇപ്പുറത്തെ റൂം അങ്ങനെ ഒരു ഇതാണ്. പിന്നെ അവിടുത്തെ സത്യം പറഞ്ഞാൽ അവിടുത്തെ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ അകത്ത് ഒരു ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പറയുന്നു അതാണ്
പറയാനൊന്നും വരുന്ന കിട്ടുന്നില്ല, എന്തൊക്കെയോ പറയുമോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇന്നലെ വന്ന് ഇവിടെ ആ കട്ടിലിൽ ഇങ്ങനെ കുത്തിയിരിക്കുക.
ഭയങ്കര വിഷമമായിരുന്നു.
അപ്പം ഞാൻ വിചാരിച്ചു, എന്നാ പറ്റി എന്നാന്നറിയത്തില്ല, ഭയങ്കര വിഷമം തോന്നുന്നു. അപ്പം ഇന്ന് അപ്പോഴൊന്നും എനിക്കൊരു വിഷമവും ഇല്ല. കാരണം ചേട്ടായി വന്ന് ചേട്ടായി അങ്ങ് പോയതേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു കുറേ പണികളൊക്കെ ആയിരുന്നു, അടുക്കിപ്പേർക്ക് പരിപാടിയൊക്കെ ആയതുകൊണ്ട് അന്നേരം വിഷമം തോന്നിയില്ല. എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇവിടെ എന്തോ ഒരു ഭയങ്കര കല്ലെടുത്ത് വെച്ചേക്കുന്ന പോലെ അല്ലേ?
ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറഞ്ഞാൽ അവൻ്റെ കാര്യമാണ് കേട്ടോ. ഈ ഒരു രക്ഷയില്ല.
അച്ഛയ്ക്ക് അതാണ് ഏറ്റവും വലിയ സങ്കടം. ആദിക്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, അതുപോലെ ഇഷ്ടമാണ് അവന്. അവന് തിരിച്ചു അതാണ് എന്തുണ്ടെങ്കിലും അച്ചച്ച അച്ചച്ച അച്ചച്ചാന്ന് പറഞ്ഞ് പുറകേ നടക്കും കേട്ടോ. അവൻ ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ ഏറ്റവും ക്ലിയർ ആയിട്ട് സംസാരിച്ചു തുടങ്ങിയ ഒരു പേരെന്ന് പറയണത് അച്ചാച്ചൻ എന്നുള്ള പേരായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ബാക്കി എല്ലാവരെയും വിളിച്ചു തുടങ്ങിയത്. അപ്പം അയ്യോ, അത് പറയുമ്പോൾ കരയുന്നു. ഈ ഒരു ബുദ്ധിമുട്ട് മാറാൻ ശരിക്കും ഒരു രണ്ട് മൂന്ന് ദിവസം തന്നെ എടുക്കും കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് അവനെ ഒന്ന് വിളിച്ച് സംസാരിക്കാന്ന് വെച്ചാലും ആ ചെറുക്കൻ ഫോൺ എടു എടുത്തു കഴിഞ്ഞാൽ അന്നേരം അവൻ കട്ടാക്കി വിടും, അവനൊന്നും സംസാരിക്കത്തില്ല.
കാരണം ഇവര് പോകുന്നതിന് ശേഷം കഴിഞ്ഞ ഞാൻ ബൈക്കിലല്ലേ വന്നത്. ബൈക്കിൽ വന്നപ്പോഴത്തേനും ചേട്ടായിയും ബാവയും കൂടി ഇങ്ങ് പോകുന്ന പോകുന്നതിന് ശേഷം അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കരച്ചിൽ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും നമ്മൾ പോകുന്നതിന്റെ കരച്ചിലാണ്, പക്ഷെ അത് അവന്റെ മനസ്സിലുണ്ടാവും. അത് ഉണ്ടാവും എന്ന് പറഞ്ഞ കാരണം ചേട്ടായി അവനെ കൊണ്ടുവരാതെ വരുന്നത്, ചേട്ടായി കാറും എടുത്ത് വരുന്നത് അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കൊണ്ടുപോകണം.
അവനെ കൊണ്ടുപോകണം.
അത് ഇച്ചിരി ദൂരമാണെങ്കിലും കുഴപ്പമില്ല, അവനെ കാറെ കയറ്റി കൊണ്ടുപോയാൽ മതി, അതാണ് ഏറ്റവും വലുത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവര് പോകുന്നതിന് ശേഷം ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ഞാൻ ബൈക്കിന് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചില്ല. ബൈക്കിന് അങ്ങനെ പോകും ഇതുവരെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പൊ ആ കരച്ചിൽ നിർത്താൻ വേണ്ടി ഞാൻ പറഞ്ഞു. പക്ഷെ ബൈക്ക് അവൻ ഇരിക്കുന്നില്ല, പിരിച്ചിലോന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ പോകുന്നു, ഞാൻ എന്നോട് എനിക്ക് അവന് അത്ര നേരം ഉമ്മ തന്നായിരുന്നു. പക്ഷെ എന്നാലും ചേച്ചിയാണോ അമ്മയാണോ, ആ ചേച്ചിയാന്ന് തോന്നുന്നു, അച്ഛന് ഉമ്മ കൊടുക്കാൻ പറഞ്ഞു. ഉമ്മ കൊടുക്കാൻ വേണ്ടി പറഞ്ഞതിനും അവൻ ഉമ്മ തന്നു കേട്ടോ. ഉമ്മ തന്നപ്പോഴത്തേനും എനിക്കങ്ങ് ഒരു രക്ഷയില്ല. കാരണം അത്ര നേരം അവൻ പിടിച്ചു നിന്നു. കാരണം വീഡിയോയ്ക്ക് മുമ്പിൽ നമ്മൾ കരയാതെ പിടിച്ചു. പക്ഷെ അതിന് മുമ്പ് തൊട്ട് മുമ്പ് ഞാൻ എടുത്ത സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവനങ്ങ് ഇതായി. എന്നത് ഞാനിങ്ങ് തിരി ഒരു രക്ഷയില്ലാതെ പോകുന്നു കേട്ടോ. അവർക്ക് മുഖം കൊടുക്കാതെ കരയാതെ പിടിച്ചു നിന്ന് പോകുന്നു. അത് കഴിയുമ്പോഴത്തേനും പോകുന്നതിന് ശേഷമാണ് പറഞ്ഞത്, ഞങ്ങൾ വിളിച്ചത് പറഞ്ഞു അച്ചാച്ചാ പോവാന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം അവൻ തിരിച്ചറിവായി തുടങ്ങി എന്നുള്ളതാണ്. കാരണം അവന് മനസ്സിലായി എല്ലാ ചിലപ്പം അവൻ എല്ലാം കൂടെ വിഷമത്തിൽ നമ്മുടെ പേരെടുത്ത് വിളിച്ചതായിരിക്കാം. കാരണം ഇടയ്ക്കിടയ്ക്ക് അവൻ കരയുമ്പോഴൊക്കെ നമ്മൾ കാണുമല്ലോ. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു സങ്കടം. കാരണം എന്താ
അവനുമായിട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും അവനുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് കൂടുതലല്ലേ. പ്രത്യേകിച്ച് ഈ മൂന്ന് മാസം കണ്ടിന്യൂസ് അവിടെ നിന്നു, അതിൻ്റെ കൂടെ അവരും ഇല്ലായിരുന്നു,
അയ്യോ അവരില്ലാത്ത സമയത്ത് കാരണം ഫുൾ ടൈം, അതായത് അവൻ എഴുന്നേറ്റ് വരുമ്പോ തൊട്ട് ഞങ്ങളുടെ റൂമിലായിരുന്നു.
നമ്മളായിരുന്നു അവനെല്ലാം.
എന്തെങ്കിലുമൊക്കെ ഒരു കുസൃതിയായിട്ട് എന്തെങ്കിലും, അതായത് അവളെ കുളിപ്പിക്കാൻ വേണ്ടി ആ പൗഡർ എടുത്ത് വെക്കുമ്പം അല്ലെങ്കിൽ കൺമഷി എന്ന് വെച്ചോണ്ട് വരും. കൺമഷി അവന് ഭയങ്കര വീക്ക്നെസ് ആണ്. പിന്നെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ക്രീം ഉണ്ടായിരുന്നു മുഖത്ത് തേക്കുന്ന ഒരു ക്രീം.
പൗഡർ ഇവിടുന്ന് പുതിയ ഒരു ടിൻ പൗഡർ വന്നിട്ടുണ്ട്, അത് മുഴുവൻ അവൻ അവിടെ ഇവിടെ കുടഞ്ഞിട്ട് സത്യം പറഞ്ഞ് തീർത്തു.
സത്യം പറഞ്ഞാൽ അവൻ അവന്റെ ഒരു ഇതാണ്, അതിങ്ങനെ ഞെക്കിയിട്ട് അതിങ്ങനെ പറക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ കൺമഷി എടുത്ത് ഞാൻ ഇടയ്ക്ക് തേച്ച് നിങ്ങൾ കണ്ടിട്ട് കാണും, അത് ഇങ്ങനെ ഊന്ന് വെച്ച് കാണിച്ചിട്ട് വരും. അവൻ നിന്ന് തരും കേട്ടോ എല്ലാത്തിനും. അത് എന്ത് കോപ്രായം കാണിക്കാൻ വേണ്ടി അവൻ നിന്ന് തരും. അതാണ് അതിൻ്റെ ഒരു ഭയങ്കര ഇത്. അപ്പം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആരെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ അവനെയാണ്. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ഒരു ഇതാണ്, സമയം പോകുന്ന അറിയത്തേ ഇല്ല. എന്തെങ്കിലും ഒരു കുസൃതിയായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതായിട്ട് അവൻ വരും. പിന്നെ വൈ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇവർ വൈകിട്ട് കിടക്കാൻ നേരത്ത് ഇവൻ ഇപ്പം മമ്മിയോട് തന്നെ കിടക്കുന്ന കുഞ്ഞാണ്. അവൻ പോയി കഴിയുമ്പോഴത്തേനും ഒരു ചില സമയത്ത് അങ്ങ് നേരത്തെ വഴക്കായിരുന്നു, ഇപ്പൊ തന്നെ അങ്ങ് കയറി പൊക്കോളും കേട്ടോ. തന്നെ പോയി അവിടെ കിടന്ന് പോയി കിടന്നോളും. എന്നിട്ട് ഇവരുണ്ട് വർത്താനം പറയും. അപ്പൊ നമുക്ക് കേൾക്കാം, നമ്മളന്നേര സമയത്ത് ഉറങ്ങിയല്ലോ. അപ്പൊ വൺ ടു ത്രീ ആകുമ്പോൾ വെക്കുന്ന ചിലപ്പം വെക്കാം. അപ്പം മമ്മിയോട് മമ്മിയോട് കിടന്നിട്ട് ഇങ്ങനെ വൺ ടു നമുക്ക് കേൾക്കാം അപ്പുറത്ത്.
രസം അത് പറയണേക്കാം.
അത് ഇടയ്ക്കിടയ്ക്ക് ഈ അവൻ സൗണ്ടോടെ അവനൊരു പ്രത്യേക ക്യൂട്ട്നെസ് ആണ്. അത് അതൊരു കുറച്ച് നേരം കേൾക്കാം. എന്നിട്ട് മമ്മി പറഞ്ഞു അവൻ തന്നെ കിടന്ന്, അതായത് വർത്താനം പറഞ്ഞുകൊണ്ട് സമയത്ത് ഉറങ്ങി പോകുന്നു പറഞ്ഞു.
കുറേ നേരം കഴിയുമ്പോൾ അനക്കമൊന്നും കാണില്ല നോക്കുമ്പോൾ.
അനക്കൊന്നും കേൾക്കുന്നില്ല പറഞ്ഞു. അത് വൺ ടു ത്രീ ചെല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഉറങ്ങി പോകുന്നതൊക്കെ പറഞ്ഞു. അതൊക്കെ ഒരു അതൊക്കെയാണ് ഒരുപാട് മിസ് ചെയ്യുന്നത്. എന്തോ
ഒന്ന് സെറ്റായി വരണമെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുക്കും. ഭയങ്കര വിഷമമാണ്.
പിന്നെ മമ്മി
രാത്രി വിളിച്ച് മമ്മിയോട് പറഞ്ഞു, അമ്മീ മമ്മി വരണ വരാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഞാനാണ് വരണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഭയങ്കര വിഷമമായി പോയി. ഓക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നു, കുഴപ്പമില്ല. ആവട്ടെ, അതൊന്നും അറിയാനുള്ള പ്രായമാകാത്തതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അവള് ഭയങ്കര വഴക്കായിരുന്നു ഇന്നലെ വീട്ടിൽ നിന്ന് പോന്നപ്പോഴെല്ലാം പനിയുടേതായിട്ടുള്ള വഴക്കായിരുന്നു. അതുകൊണ്ട് ആർക്കും സത്യം പറഞ്ഞാൽ അവളെ ഒന്നും എടുക്കാൻ പോലും.
കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ആ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവൾക്ക്. പനി ഇടയ്ക്ക് കുറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഓർത്ത് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഓർത്തു
അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നത്, ഇവിടെ നിന്ന് പോകാൻ എളുപ്പം.
പോകുന്ന. ആ അതെ, നമ്മള് ഭയങ്കര ഒരു ഇതാണ്. കാരണം പറയാൻ അറിയത്തില്ലല്ലോ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്ന് അറിയത്തില്ല. കാരണം അങ്ങോട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവള് ഭയങ്കര ശാഠ്യമായിരുന്നു.
ആള് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി.
അത് ആരുടെ ഈവൻ എൻ്റെ അടുത്ത് പോലും വരുന്നില്ലായിരുന്നു. കാരണം ഞാനാണ് സത്യം പറഞ്ഞാൽ ഒരു സമയമായി കഴിയുമ്പോൾ പാലൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേനും അവൾ എൻ്റെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. ഇതായിരുന്നു, അങ്ങനെ ആയിരുന്നു സമയത്തായിരുന്നു.
എന്നേക്കാൾ കൂടുതൽ അവള് ഉറങ്ങുന്നത് അച്ഛയുടെ കൂടെയാണ്.
പക്ഷെ ഇപ്പം രണ്ടു ദിവസമായി പനി കഴിഞ്ഞ പിന്നെ ഭയങ്കര ശാഠ്യമാണ്. ഭയങ്കര ഒരു എന്തോ ആ ഇപ്പം വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോന്നു.
ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, ഇപ്പൊ ഓക്കെ.
പക്ഷെ ആ ഒരു സമയത്ത് രണ്ടു ദിവസത്തിനുള്ളിൽ രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര ഭയങ്കര ക്ഷീണിച്ചും പോയി കേട്ടോ ആള്. ഒരു കുഞ്ഞാണ്, അതിൻ്റെ ഇടയ്ക്ക് ക്ഷീണം കൂടെ വന്നു കഴിയുമ്പം ഒരു ഭയങ്കര ഇതാണല്ലോ.
ഒന്നാമത് അവളെപ്പോഴും വെയിറ്റ് നോക്കുമ്പോൾ ഡോക്ടേഴ്സ് അറിയാം കുറവാണല്ലോ കുറവാണല്ലോ. കുഴപ്പമില്ല, നമുക്ക് ഇപ്പം ഇത്തിരി വെയിറ്റൊക്കെ കുറഞ്ഞാലും ആള് ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ
അതാണ്. പക്ഷെ വയ്യാഴിക വന്നു കഴിഞ്ഞാൽ അറിയാലോ പെട്ടെന്ന് ഇതാവും.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ അവക്ക് പനി വരരുത് എന്നാഗ്രഹിച്ചു ഒത്തിരി ഞങ്ങൾ കെയർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ഒന്നും സാരില്ല.
ആ പിന്നെ ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പം എല്ലാം ഇപ്പം ആള് കിടന്ന് ഉറങ്ങുവാണ്. ഇന്നലെ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ ഓർത്ത് ഇങ്ങനെ സ്ഥലം മാറുമ്പം സാറിന് എല്ലാം അവർക്ക് ഉള്ളതാണല്ലോ.
രാത്രിയിൽ ഒറ്റ പ്രാവശ്യം എഴുന്നേറ്റുള്ളൂ, മൂന്നര
ആ ഇടയ്ക്ക് വയ്യാഴിക നമ്മൾ ഓർത്തു വഴക്കുണ്ടാക്കുമെന്ന് ഓർത്തു. പിന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് ഇതായി.
പോയി. ഇപ്പം സുഖമായിട്ട് ഉറങ്ങുന്നു.
അപ്പോൾ അതൊക്കെയാണ്
രാവിലെ നല്ല മഴയാണ്, നല്ല മഴയില്ല, ചെറുതായിട്ട് തൂള മഴ അല്ലേ.
ആ അതെ,
ഞങ്ങൾ കഴിക്കാൻ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ
അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചു. ഇന്നലെ ചേട്ടായി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കുറെ പോയി സാധനം മേടിച്ചായിരുന്നു. പിന്നെ പച്ചക്കറിയൊക്കെ മേടിച്ച് രണ്ടാമത് ഞാൻ പോയി മേടിച്ചു. അതൊക്കെയാണ് വിശേഷങ്ങൾ.
ഏതാണ്ടിരിക്കുന്നു നമ്മുടെ പച്ചക്കറികൾ താഴെ ഇരിപ്പുണ്ട്. നമ്മളെ ഒരു സാധനവും ഇല്ലാതെ എല്ലാം ഇവിടുന്ന് തീർത്തിട്ടാണ് കേട്ടോ പോയത്, എല്ലാ സാധനവും അല്ലേ.
ആ അതെ, ഇനി സത്യം പറഞ്ഞാൽ മേടിക്കേണ്ടത് ഒരു ഫ്രിഡ്ജാണ്. വേറൊന്നുകൊണ്ടല്ല, ഈ സാധനങ്ങളുടെ വില അനുസരിച്ച് എന്ന് പറഞ്ഞാൽ നശിപ്പിച്ച് കളയാൻ തോന്നുന്നില്ല. കാരണം അതുപോലെ വിലയാണ് എല്ലാത്തിനും. കാരണം നമ്മൾ രണ്ടുപേരോട് കുറച്ച് കറി ഉണ്ടാക്കിയാൽ പോലും അത് മിച്ചം വരും. അപ്പോൾ അതാണ്.
പ്രത്യേകിച്ച് തേങ്ങയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
പിന്നെ ഇനി ആ തേങ്ങ ഇനി പറഞ്ഞ ചൂടായി വരുമ്പോഴത്തേനും പച്ചക്കറി മൊത്തം പെട്ടെന്ന് ഇതായി പോലും, ചീത്തയായി പോലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഇതുണ്ട്, നമുക്ക് മേടിക്കണം എന്നുള്ളത്. പിന്നെ ഇങ്ങനെ ആഗ്രഹിക്കും.
ഫ്രിഡ്ജ് വേണം, വാഷിംഗ് മെഷീൻ വേണം, പിന്നെ ഞങ്ങൾ ഓർത്തു ഒരു ടി വി വാങ്ങണം.
ആ അത് കാശ്മീർ.
എന്നാന്നറിയോ,
ആ അത് ടി വി എന്ന് പറഞ്ഞാൽ നേരത്തെ വന്ന സമയത്ത് ഒരു പ്രശ്നമില്ലായിരുന്നേ.
ഇത്രയും നാളും ഇല്ലായിരുന്നു
നമ്മൾ ഇത്ര നാളും കുഴപ്പമില്ലായിരുന്നു. നമ്മളങ്ങനെ ആ വീട്ടിൽ പോയാലും അങ്ങനെ കുറച്ച് ദിവസം നിൽക്കും, കൂടിപ്പോയ ഒരു പത്ത് അഞ്ച് പത്ത് ദിവസം കൂടുതൽ നമ്മളങ്ങനെ നിൽക്കാറില്ലായിരുന്നു. പക്ഷെ ഈ മൂന്ന് മാസം നിന്നിട്ട് പറഞ്ഞാൽ ഓരോ പ്രോ ഇത് കണ്ടിട്ട് ടി വി കണ്ടിട്ട് എന്തെങ്കിലും ഒരു നേരം പോക്ക് വേണമല്ലോ. അപ്പോൾ അവിടെ പോയിരുന്നു. കാരണം ഏഹ് മമ്മി ഇരു മമ്മി ആ ഫോ ഇരുന്ന് കാണുന്നതിലും എന്തെങ്കിലും ഏഹ് മറ്റേ ഏഹ് പാട്ട് കാണുന്ന ഒരു റിയാലിറ്റി ഷോ, മറ്റേ എന്തോ ടോപ്പ് സിംഗറാണ്, അത് കാണുമായിരുന്നു.
ടോപ്പ് സിംഗർ.
പിന്നെ മറ്റേ ഇരുചി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി അത് കാണുമായിരുന്നു. അപ്പം നമ്മൾ കൂടുതൽ പോയിരിക്കും. അപ്പോൾ അത് ഒരു ഭയങ്കര മിസ്സിങ് ആണ്. ഇടയ്ക്ക് ടി വി കാണാൻ പോലും പറ്റത്തില്ലല്ലോ എന്ന്. കാരണം വേറെ ഒരു എന്റർടൈൻമെന്റ് ഇല്ലല്ലോ.
ആ, അതുകൊണ്ട് അത് വാങ്ങണമെന്ന് തോന്നുന്നു.
നമ്മൾ എത്ര നേരം ഫോൺ നോക്കിയിരുന്ന് കഴിഞ്ഞാലും നമുക്ക് ഒരു ഇത് ഉണ്ടാവില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളെല്ലാം മടുക്കും. പക്ഷെ നമ്മൾ അതെന്ന് പറഞ്ഞാൽ നമുക്ക് ചാനൽ മാറ്റി എന്തെങ്കിലുമൊക്കെ ഒരു ഇതായിരുന്നു അത്. അങ്ങനെ അങ്ങനെ ഓർക്കുന്നു.
പിന്നെ കയറി ഇറങ്ങി നടക്കാനാണെങ്കിലും ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
ആ അതാണ്.
ടി വി വാങ്ങണമെന്ന് ഞങ്ങളിങ്ങനെ ഇന്നലെ പറയുകയാണ്, നമുക്ക് ടി വി എങ്കിലും വാങ്ങാം, കാരണം ഭയങ്കര മൂടപ്പായി.
ആ ചില സമയത്ത് ഇവിടെ ടി വിയുടെ സൗണ്ട് കേട്ടിരുന്ന് ഉറങ്ങും കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഉറക്കം ആ ഇരുന്ന് സോറി അത് കിടന്നുറങ്ങുക, അങ്ങനെ കിടന്നുറങ്ങുവാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷെ അല്ലാതെ കൊണ്ട് ആ, അല്ലാതെ നമ്മൾ കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ ചെറിയ സൗണ്ട് കേൾക്കും, പെട്ടെന്ന് എഴുന്നേൽക്കും.
സൗണ്ട് കേട്ട് തുറന്നു.
അപ്പം അങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ അല്ലേ
അങ്ങനെയൊക്കെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഫ്ലാറ്റ് ജീവിതത്തിലേക്ക് തിരിച്ച് വന്നിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ട്, എങ്ങനെ സത്യം പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. വീട് വീട് കുറേ നോക്കി നമുക്ക് റെഡി ആയില്ല.
നമ്മൾ നോക്കിയ സംഭവങ്ങളെല്ലാം വീട് ഓക്കെയാണ്, കുഴപ്പങ്ങൾ. പക്ഷെ ഈ ഷീറ്റാണ് മേളിൽ. അപ്പം അത് വേറൊന്നുമല്ല, അത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഭയങ്കര അലർജി ആവുമല്ലോ, പൊടി വീഴുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോയേനെ. പക്ഷെ കുഞ്ഞുള്ള സമയത്ത് പെട്ടെന്ന് അലർജി ആവുമല്ലോ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ
ഏതായാലും നമ്മൾ വാടക കൊടുക്കുമല്ലേ. അപ്പം
വാടക കൊടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ലത് കിട്ടുവാണെങ്കിൽ നമ്മുടെ സേഫ്റ്റിക്ക് നമ്മളെക്കാളും ഇതിൽ പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കാര്യം നോക്കണമല്ലോ. ഇപ്പം പൊടിക്കുഞ്ഞല്ലേ, അപ്പം അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഒരു വീട് നോക്കിയത് വീട് നോക്കിയത്. പക്ഷേ നമുക്ക് കണ്ടതല്ല, നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുകളായിരുന്നു. പക്ഷെ റെന്റും വലിയ പ്രശ്നങ്ങളില്ല, എട്ട് രൂപ ഒമ്പത് രൂപ അടുത്തുള്ളായിരുന്നു. പക്ഷേ
നമ്മൾ ചില വീട് കാണുമ്പോഴേ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു സെറ്റപ്പ് ഇല്ല അകത്ത്.
ആ ലുക്കില്ല സംഭവം. കാരണം ചിലപ്പോൾ റെന്റ് അതിനുവേണ്ടി ആയിരിക്കാം.
ആൾക്കാർ ഈ റെന്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട്
വന്നതിന് ശേഷം ഞാൻ കണ്ടതും രണ്ടു പ്രാവശ്യം പോയി കണ്ടതും അങ്ങനെ തന്നെയായിരുന്നു. ഫ്രണ്ടൊക്കെ സ്റ്റൈലാണ്, പക്ഷെ അകത്ത് കയറി കഴിയുമ്പോൾ ഭയങ്കര ആ അകത്ത് ഭയങ്കര ഇതാണ്.
അകത്തൊന്നുമില്ല. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അപ്പം എന്തായാലും അത് റെഡി ആയില്ല. പിന്നെ ഞങ്ങൾ ഇന്നും കൊണ്ട് തന്നെ പോകുന്നു. ഇനിയിപ്പോൾ പതുക്കെ സൗകര്യം പോലെയല്ലേ എവിടെയെങ്കിലും കണ്ടുപിടിച്ച് മാറാം.
പിന്നെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഈ ചൂട് ഭയങ്കര ചൂടാണ്, അതാണ് ഏറ്റവും വലിയ. ബാക്കിയെല്ലാം കുഴപ്പങ്ങളൊന്നുമില്ല, കാരണം അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, കുഴപ്പമില്ല, കുഞ്ഞല്ലേ അവളല്ലേ.
പിന്നെ വെള്ളം വ- നമുക്കൊരു വിഷയമായിരുന്നു, എനിക്കൊരു വിഷയമായിരുന്നു പ്രഗ്നൻസി ടൈമിൽ കുടിക്കാൻ പറ്റുന്നില്ലായിരുന്നു ഇവിടുത്തെ വെള്ളം. പക്ഷെ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഇന്നലെ കുടിച്ചു നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ വെള്ളത്തിന്. അപ്പം ആ ഒരു പ്രശ്നം തീർന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് നമുക്ക് വരാനൊക്കെ ഇച്ചിരി പാടാന്നുള്ളൂ, സ്റ്റെപ്പ് കയറി വരേണ്ടതുകൊണ്ടല്ലേ.
ആ അത് വലിയ രണ്ട് ആ ബാക്കിയുള്ള കുഴപ്പമില്ല.
വലിയ വലിയ സാധനങ്ങൾ.
ആ കട്ടിൽ കയറ്റിയതും അതൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളേ ഉള്ളൂ.
ആ കയറ്റി ഇനി അങ്ങ് ഇവിടുന്ന് മാറുമ്പോൾ ഇതൊക്കെ തിരിച്ചിറക്കിക്കൊണ്ട് പോവാ.
ബാക്കിയെല്ലാം നമുക്കങ്ങ്
അയ്യോ എൻ്റെ പൊന്നെ.
അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്.
ഇനി സ്വന്തമായി ഒരു
അല്ല, അന്ന് കയറി വന്നപ്പോൾ നമുക്കൊന്നുമില്ലായിരുന്നു. ഇപ്പം അത്യാവശ്യം ആ ഇപ്പം അത്യാവശ്യം സാധനങ്ങളുണ്ട്.
വെറും കയ്യോടെ ഞങ്ങൾ വന്നേ, വെറും കയ്യോടെ.
ഇപ്പം
കണ്ടില്ലേ, ഇവിടെ എല്ലാം നിറയെ സാധനമുണ്ട്, കട്ടിലുണ്ട്.
ഇത് ഇതൊക്കെ ഒരു ചാക്കിനകത്താക്കാനേ ഉള്ളൂ. പക്ഷെ അതൊക്കെയാണ് ഭയങ്കര
നമ്മൾ പക്ഷെ എടുത്തു വരുമ്പോഴേ ഒരുപാട് കാണും അല്ലേ?
ഉണ്ടുണ്ട് ഈ ആ കാരണം അന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ എളുപ്പമാണ്, ഒന്നുമില്ലായിരുന്നു. കാരണം വെള്ളം അത് ഭയങ്കര പാടാ.
ഇന്നിനിയിപ്പോ ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ എന്നാ പാടാ.
കാരണം ഓരോ സാധനങ്ങൾ എടുത്ത് മാറ്റി മാറ്റി വെച്ച് ക്ലീൻ ചെയ്യണം. മറ്റേന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് സാധനങ്ങൾ കയറ്റിയാൽ മതി, അതൊരു കുഴപ്പമില്ല. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് ക്ലീൻ ചെയ്യാം. പക്ഷെ എന്നാലും വലിയ പൊടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ഇടയ്ക്ക് വന്ന ഒരു പ്രാവശ്യം വന്ന് ഒന്ന് ക്ലീൻ ആക്കിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഒന്ന് ക്ലീൻ ആക്കി, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളല്ലേ.
അതെ, അതൊക്കെയാണ് ഞങ്ങളുടെ ഈ പുതിയ ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ഇനി എല്ലാ ദിവസവും ഞങ്ങൾ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷയ്ക്കുണ്ട്.
എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളായിട്ട് വരാം.
അവിടെ കൂടി സഹായിക്കണം. അവിടെ നന്നായിട്ട് ഉറങ്ങുമൊക്കെയാണെങ്കിൽ നമുക്ക് സമയമുണ്ട് അല്ലേ? നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ അവളെ കൊണ്ട് വഴക്കുമില്ല കേട്ടോ. ഈ ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഉറക്കം വന്ന് ഉറക്കം വന്ന് ഉറക്കം വന്ന് ഭയങ്കര വിശപ്പിനേക്കാൾ കൂടുതൽ വഴക്ക് ഉറക്കം വരുമ്പോഴാണ്.
ആ ചില സമയത്ത് ആ ചില സമയത്ത് ഇങ്ങനെ മയങ്ങി മയങ്ങി വരും. അപ്പം നമ്മൾ കൊണ്ട് കിടത്തുമ്പോഴത്തേനും അവൾ എഴുന്നേറ്റ് വരും. അത് ഡീപ് സ്ലീപ്പ് അല്ലാത്തതുകൊണ്ടാണ്, അത് എന്താണെന്ന് അറിയത്തില്ല.
ഉം.
ആ കുഞ്ഞു പിള്ളേരല്ലേ, നമ്മളും അത് നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇത് ചെയ്യണത്, നമ്മളും എക്സ്പീരിയൻസ്ഡ് ആവുന്നല്ലേ.
അതെ, അപ്പം ഇത്രേ ഉള്ളൂ അല്ലേ?
ഉം, അതെ.
നമ്മുടെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്, അടുക്കി പെറുക്കൊക്കെ കിടപ്പുണ്ട് ഇനിയും കുറേ കൂടെ. പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ തുണി അലക്കി ഉണങ്ങാൻ പറ്റുന്നില്ല, അതൊരു വൻ സീനാണ്.
ആ ചെറിയ
അപ്പം ഇവിടെ വെയിൽ നമുക്ക് മുറ്റത്തിട്ട് ഉണങ്ങാനുള്ള സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് എന്നറിയില്ല കുഞ്ഞിൻ്റെ തുണിയൊക്കെ. അപ്പോൾ ഒക്കെ അത്രേ ഉള്ളൂ അല്ലേ?
ഉം, അത് സ്റ്റാർട്ട് ബൈ ബൈ.
Bye bye.